എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന സിനിമ ചൈനീസ് സിനിമയാണ്. പേര് ഗെറ്റിംഗ് ഹോം. ചൈനയിലും ഹോങ്കോങ്ങിലുമായി ചിത്രീകരിച്ച ഈ ചിത്രം ചൈനയിലെ ഭാഷയായ മന്ദാരിൻ ആണ് സംസാരിക്കുന്നത്. സിനിമയിലേക്ക് കടക്കും മുമ്പ് ഒരു അപേക്ഷ. നിങ്ങൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് നൽകുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇനി സിനിമയിലേക്ക്. രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധമാണ് ഈ ചിത്രം പറയുന്നത്. അതോടൊപ്പം ഇത് ഒരു റോഡ് മൂവിയാണ്. ചൈനയുടെ ഉൾപ്രദേശങ്ങളിലൂടെയുള്ള യാത്ര. അത് മാത്രമല്ല, നന്മ ചെയ്യുന്നവർക്ക് എന്നും നന്മ ഭവിക്കും എന്നുകൂടി ഈ ചിത്രം കാണിക്കുന്നു. ഷാവോയും ലിയോയും ആത്മാർത്ഥ സ്നേഹിതന്മാർ ആയിരുന്നു. പണിസ്ഥലത്ത് നിന്നും കിട്ടിയ സൗഹൃദം. ചൈനയുടെ രണ്ട് വിദൂര പ്രദേശങ്ങളിൽ നിന്നും വന്നവർ. അവർ ഒരു കരാർ ഉണ്ടാക്കി. ആര് മരിച്ചാലും മറ്റേയാൾ മരിച്ചയാളുടെ ബോഡി വീട്ടിൽ എത്തിക്കണം. വിയോ ആണ് മരിച്ചത്. കരാർ പ്രകാരം സുഹൃത്തിൻ്റെ ബോഡി വീട്ടിൽ എത്തിക്കാനായി ഷാവോ നടത്തുന്ന യാത്രയാണ് സിനിമ. യാത്രയ്ക്ക് മുമ്പ് രണ്ടുപേരും കൂടി സ്ഥിരം കയറാറുള്ള ബാറിൽ കയറി വെള്ളമടിക്കുന്നു. ആർക്കും ലിയോ മരിച്ചതായി ഒരു സംശയം പോലുമില്ല. ബാറിൽ നിന്നും ഇറങ്ങി ലിയോ മരിച്ചതായി പറയാതെ ബസ്സിൽ കയറുന്നു. ബസ് ലിയോവിൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്. ചൈനയുടെ ഉൾപ്രദേശത്തിലൂടെ പോകുന്ന ഒരു ലോങ് സർവീസ് ബസ്സാണ് ഇത്. ഇടയിൽ ഡ്രൈവർ പറയുന്നു, ഒന്ന് ഫ്രഷാവാൻ സമയമുണ്ട്. ആണുങ്ങൾ വലതുവശത്തേക്കും സ്ത്രീകൾ ഇടത്തേക്കും മാറിയിരിക്കാം എന്നാണ് പറയുന്നത്. സൈഡിൽ മുഴുവൻ വാഴത്തോട്ടമാണ്. വാഴത്തോട്ടത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരു സ്ത്രീ നമ്മുടെ ലിയോ നോക്കുന്നതായി കണ്ടെത്തി. സ്ത്രീകളെല്ലാവരും കൂടി ബസ്സിൽ കയറി ബഹളമുണ്ടാക്കുന്നു. ഷാവോ ആണ് ഇടപെട്ട് വെള്ളമടിച്ച് കോൺ തെറ്റി ഇരിക്കുന്ന കക്ഷിയാണോ നോക്കിയത് എന്നൊക്കെ പറഞ്ഞ് രംഗം ശാന്തമാക്കുന്നു. അവസാനം ഷാവോ മാപ്പ് പറയുന്നു. അങ്ങനെയാണ് രംഗം ശാന്തം. വീണ്ടും ബസ് മുന്നോട്ട് പോകുന്നു. അപ്പോൾ വഴിയിൽ കൊള്ളക്കാർ. അവർ ബസ്സിൽ കയറി എല്ലാവരുടെയും പൈസയും ആഭരണങ്ങളും കൊള്ളയടിക്കുന്നു. ഓരോ സീറ്റ് സീറ്റായിട്ട് ചോദിച്ച് വടികൊണ്ട് അടിച്ചും ഒക്കെ ആയിട്ട് തന്നെ പൈസ കളക്ട് ചെയ്യുന്നത്. ഷാവോവിൻ്റെ സ്റ്റേറ്റിലെത്തിയപ്പോൾ അയാളുടെ പൈസ കൊടുക്കുന്നു. പക്ഷേ അടുത്തിരിക്കുന്ന യോവിനെ ഉറങ്ങുകയാണെന്ന് വിചാരിച്ച് വടികൊണ്ട് അടിക്കുന്നു. അവസാനം ഷാവോവിന് സത്യം പറയേണ്ടി വന്നു. കൊള്ളക്കാർ ആകെ ബേജാറാവുന്നു. അവർ എല്ലാ പൈസയും കൂടി ഷാവോവിന് കൊടുത്ത് ഇറങ്ങിപ്പോകുന്നു. അയാളുടെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അത് ചെയ്യുന്നത്. കൊള്ളക്കാർ ഇറങ്ങിയപ്പോൾ ബസ്സിലെ യാത്രക്കാർ ഒന്നടങ്കം പ്രശ്നമുണ്ടാക്കുന്നു. ശവത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഞങ്ങൾക്ക് വയ്യ, ഞങ്ങളുടെ പൈസ തിരികെ തരൂ എന്നായി അവർ. അവസാനം ഷാവോവിനും ലിയോയ്ക്കും ബസ്സിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു. ബസ്സിൽ നിന്നും ഇറങ്ങിയ ഷാവോ തൻ്റെ മുതുകിൽ ശിലയുമായി നടക്കുന്നു. ഒരുപാട് വാഹനങ്ങൾ നിർത്താതെ പോയി. അവസാനം ഒരു ടില്ലർ വന്നപ്പോൾ ലിയയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ ടില്ലറുകാരൻ അടുത്ത ഹോസ്പിറ്റലിൽ ഇറക്കുന്നു. അവിടുന്ന് രക്ഷപ്പെട്ട ഷാവോ വീണ്ടും റോഡിൽ എത്തി. അവിടെ ലോറി ഡ്രൈവർമാർ ഉറങ്ങുന്ന ലോഡ്ജിൽ മുറി എടുക്കുന്നു. തൻ്റെ കയ്യിലെ മുഴുവൻ പണവും ആരോ പോക്കറ്റ് അടിച്ചുകൊണ്ട് പോയെങ്കിലും ഒരു ഡ്രൈവർ രണ്ടുപേർക്കും ലിഫ്റ്റ് കൊടുക്കുന്നു. ആ വണ്ടി കുറേ ദൂരം ഇവരെ കൊണ്ടുപോകുന്നു. പിന്നെ തിരിഞ്ഞു പോകുമ്പോൾ അവരെ അവിടെ ഇറക്കുന്നു. വീണ്ടും നടപ്പ്. തൻ്റെ കൂട്ടുകാരൻ്റെ ശവവും മുതുകിൽ ഏറ്റി വീണ്ടും നടക്കുന്നു. ആ നടപ്പിലാണ് ഒരു മരണാനന്തര ഘോഷയാത്ര ഷാവോ കാണുന്നത്. ഷാവോ ഒട്ടും മരിച്ചില്ല. ലിലയെ വയലിലെ കോലമാക്കി മറ്റു കോലങ്ങൾക്ക് നടുവിൽ നിർത്തി അയാൾ ആ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായി പോകുന്നു. അത്രയ്ക്ക് വലുതാണ് അയാൾക്ക് വൈ വിശപ്പ്. ആ നാട്ടിലെ ഒരു വലിയ മനുഷ്യനാണ് മരിച്ചത്. അതിൻ്റെ എല്ലാ ആഘോഷവും അവിടെ ഉണ്ട്. കരയാൻ രണ്ടു പേർ. പിന്നെ മരണം കാണാനെത്തിയവരുടെ കരച്ചിൽ വേറെ. ആ കൂട്ടത്തിലാണ് ഷാവോ ചേരുന്നത്. അയാൾ വല്ലാതെ കരയുന്നു, ഏങ്ങി ഏങ്ങി കരയുന്നു. പിന്നീട് ഭക്ഷണം. ഷാവോ വയറു നിറയെ തിന്നുന്നു. ഇനിയൊരു ഭക്ഷണം എന്നായിരിക്കും? പെട്ടെന്നാണ് മരിച്ച ആ മുഖ്യൻ ഷാവോവിൻ്റെ അടുത്ത് ഇരിക്കുന്നതായി കാണുന്നത്. പേടിച്ച് സ്ഥലം വിടാൻ തുടങ്ങിയ ഷാവോവിനെ അയാൾ പിടിച്ചു നിർത്തുന്നു. ഞാൻ മരിച്ചിട്ടില്ല, എൻ്റെ മരണം എങ്ങനെയായിരിക്കും എന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ആരുമില്ല, അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്ത് നോക്കിയത്, അയാൾ പറയുന്നു. പിന്നെ നീ ആരാണ്? എൻ്റെ ബന്ധുവോ സുഹൃത്തോ? ഷാവോ തൻ്റെ കഥ പറയുന്നു.
എല്ലാം കേട്ടതിന് ശേഷം അയാൾ പറയുന്നത്, ആ കൂട്ടുകാരൻ്റെ ശവവുമായി തിരിച്ചു വരിക. ഷാവോ അതനുസരിക്കുന്നു. ആ മുഖ്യൻ ഒരു ഉന്തുവണ്ടിയിൽ വൈക്കോൽ നിറച്ച് കൂട്ടുകാർ ശവം കിടത്തുന്നു. ബോഡി അഴുകാതിരിക്കാൻ ഒരു ഗുളികയും ബോഡിയിൽ ഇടുന്നു. അങ്ങനെ ഷാവോ ആ വണ്ടിയുമായി വീണ്ടും റോഡിൽ വീണ്ടും റോഡിൽ ആ വണ്ടിയും വലിച്ചുകൊണ്ട് ഷാവോ നടക്കുകയാണ്. റോഡിൽ കണ്ട ഒരു പോത്തുവണ്ടി വലിക്കുന്ന പോത്ത് തൻ്റെ പോലെയുള്ള വണ്ടി വലിക്കുന്ന മൃഗത്തെ സൂക്ഷിച്ചു നോക്കുന്നു. ഷാവോയും ആ പോത്തിനെ നോക്കുന്നു. ഷാവോവിൻ്റെ യാത്ര പൊടി നിറഞ്ഞ വളവും ഇറക്കവും ഉള്ള റോഡിലായി. അവൻ്റെ കയ്യിൽ ആ വണ്ടി നിന്നില്ല. അത് ഇടിച്ചു മറിയുന്നു. ഷാവോ വീഴുകയും ചെയ്യുന്നു. അവൻ ഒരു ട്രാക്ടറിൻ്റെ വലിയ ടയർ സംഘടിപ്പിച്ച് അതിൻ്റെ ഉള്ളിൽ വൈക്കോൽ വിരിച്ച് ലിയോവിനെ കിടത്തി കയറിട്ട് കെട്ടി യാത്ര തുടരുകയാണ്. ആ ടയർ ഓടി ഒരു കയറ്റം കയറി ഇറക്കത്തിൽ പഴയതുപോലെ അവൻ്റെ കൈ വിട്ടുപോകുന്നു. ടയർ ഓടി ഒരു ഇറക്കത്തിലേക്ക് വീഴുന്നു. ഷാവോ ആകെ വശം കെട്ടു. ലിയോവിനെ പുറത്തെടുത്ത് തറയിൽ കിടത്തുന്നു. സ്വന്തം ഷൂവിനേക്കാൾ നല്ലതാണ് ലിയോവിൻ്റെ ഷൂ എന്ന് കണ്ട് അയാൾ ആ ഷൂവുകൾ പരസ്പരം മാറ്റുന്നു. ഷിയോവിൻ്റെ ഷൂവിൻ്റെ ഷോളിൻ്റെ അടിയിൽ ലിയോ ഒളിപ്പിച്ചു വച്ച പൈസ ഷാവോ കണ്ടെത്തുന്നു. ആ പൈസ കണ്ടതോടെ ഷാവോ സന്തോഷവാനാവുന്നു. ഭക്ഷണം കഴിച്ചിട്ട് കുറേയായി. ഷാവോ ആ പൈസ കൊണ്ട് ആദ്യം ഭക്ഷണം കഴിക്കുന്നു. പൈസ പേ ചെയ്ത് ഇറങ്ങിയ ഷാവോവിൻ്റെ കഴുത്തിൽ ഓണറും കൂട്ടാളികളും പിടിക്കുന്നു. അവൻ്റെ കയ്യിലെ പൈസ എടുക്കാത്ത പൈസയാണ് പോലും. കുറച്ച് പൈസയും ബാക്കി ഇടിയും വാങ്ങിച്ച് ഷാവോ പോകുന്നു. ഷാവോവിന് വ്യസനം സഹിക്കവയ്യ. തൻ്റെ ത്യാഗം ആരും കാണാതെ പോകുന്നു. അതിൻ്റെ പേരിൽ ഇടി കൊള്ളുകയും ചെയ്യുന്നു. സുഹൃത്തിൻ്റെ സമീപത്ത് കിടന്ന് ആത്മഹത്യ ചെയ്യാൻ അയാൾ തീരുമാനിച്ചു. ഈ ലിയോവിൻ്റെ ബോഡിയുടെ സമീപത്ത് ഒരു കുഴി ഉണ്ടാക്കി ഷാവോ ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നു. കണ്ണു തുറക്കുമ്പോൾ ഒരു ദേശാടന കുടുംബത്തിൻ്റെ വീട്ടിലാണ് ഷാവോ ഉള്ളത്. ആ ഗൃഹനാഥൻ ഷാവോവിനെയും ലിയയെയും കണ്ടെത്തി വീട്ടിലേക്ക് കൂട്ടുകയാണ്.
ഷാവോവിനൊപ്പം ഭക്ഷണം കഴിക്കുന്നു. ആ സമയത്തും വീട്ടമ്മ തൻ്റെ മുഖാവരണം മാറ്റുന്നില്ല. അപ്പോഴാണ് വീട്ടുകാരൻ അത് പറയുന്നത്. അവർ ജോലി നോക്കിയ ഫാക്ടറിയിൽ ഒരു സ്ഫോടനം നടക്കുകയും വീട്ടമ്മയുടെ മുഖം വികൃതമായി പോവുകയും ചെയ്തു. അത് നാട്ടിലും വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് അവർ ഇങ്ങനെ ദേശാടനം നടത്തിയാണ് ജീവിക്കുന്നത്. തേൻ ശേഖരിച്ച് വിൽപ്പന നടത്തുകയാണ് ഇവരുടെ പണി. വീട്ടുകാരൻ തൻ്റെ വണ്ടിയിൽ ഷാവോവിനെയും ഷിയോവിനെയും സ്ക്വ ടൗണിൽ വിടുന്നു. വീണ്ടും ഷാവോയും ലിയയും രണ്ടുപേരും ഒറ്റയ്ക്കായി. അവരിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇടപെടുന്നു. എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ബസ് സ്റ്റാൻഡിൽ വിട്ടാൽ മതി എന്നാണ് ഷാവോ പറയുന്നത്. അവരെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി ഉദ്യോഗസ്ഥൻ പോകുന്നു. ഷാവോ ടൗണിൽ കൂട്ടിയിട്ടിരിക്കുന്ന വലിയ പൈപ്പിൽ ഒന്നിൽ ലിയോവിനെ കിടത്തി മറ്റൊന്നിൽ താനും കിടന്ന് ഉറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ലിയോവിൻ്റെ ബോഡി ഉള്ള പൈപ്പ് ട്രക്കിൽ കയറ്റുകയാണ്. ഷാവോയിനും ഓടിപ്പോയി ആ പൈപ്പിൻ്റെ ഉള്ളിൽ കയറുന്നു. ആ ട്രക്ക് വലിയ വർക്ക് നടക്കുന്ന ഒരു ഇടത്ത് എത്തി അൺലോഡ് ചെയ്യുകയാണ്. ആരും അറിയാതെ ഈ ബോഡി മാറ്റാൻ ഷാവോവിന് ആയി. എന്നിട്ട് അവിടെ നിന്നും വേറൊരു ട്രക്കിൽ കയറി രണ്ടുപേരും കൂടി റോഡിലേക്ക് എത്തുന്നു. ഷാവോ വീണ്ടും ലിലോയുമായി നടക്കുകയാണ്. പക്ഷേ റോഡ് ബ്ലോക്കാണ്. മുന്നിൽ പാറ വീണ് റോഡ് ബ്ലോക്കായതാണ്. നിരവധി വാഹനങ്ങൾ ബ്ലോക്കിൽ കിടക്കുന്നുണ്ട്. അവരെ ആരെയും കൂസാതെ ഷാവോ തടസ്സങ്ങൾ കാര്യമാക്കാതെ മുന്നോട്ട് നടക്കുന്നു. പാറയുടെ ഇടയിലൂടെ മുന്നോട്ട് മുന്നോട്ട് നടക്കുകയാണ്. പക്ഷേ ഇടയ്ക്ക് വച്ച് അവൻ വീണുപോയി. കണ്ണു തുറക്കുമ്പോൾ അയാൾ ഒരു ഹോസ്പിറ്റലിൽ ആണ്. പോലീസ് കാവലുമുണ്ട്. പോലീസ് പറയുന്നത്, നിങ്ങളുടെ കമ്പനിയിൽ ഞങ്ങൾ വിളിച്ചു ചോദിച്ചിരുന്നു, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ബോഡിയുമായിട്ടുള്ള യാത്രയാണ് പ്രശ്നം. ഷാവോ ഇത് സമ്മതിക്കുന്നു. ഈ ബോഡി സംസ്കരിക്കണം. അതിനും ഷാവോവിന് സമ്മതം. പക്ഷെ പൈസയില്ല. അങ്ങനെ പോലീസിൻ്റെ ചിലവിൽ ബോഡി സംസ്കരിക്കുന്നു. ഒരു പേടകത്തിൽ ചിതാഭസ്മം ഇട്ട് പോലീസിൻ്റെ തന്നെ കാറിൽ ലിയോവിൻ്റെ ഗ്രാമത്തിലേക്ക് ഷാവോ പോവുകയാണ്. ഒരു പുഴ കടന്നു വേണം ഗ്രാമത്തിലെത്താൻ. തോണിക്കാരൻ പറയുന്നത്, ഈ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും ഒഴിഞ്ഞുപോയി, അണക്കെട്ട് വരുന്നതോടെ ഗ്രാമം മുങ്ങിപ്പോകും. അവർ ഗ്രാമത്തിലെത്തി. എല്ലാം പൊളിച്ചിട്ടിരിക്കുന്നു. ഷാവുവിന് വീട് കൃത്യമായിട്ടറിയാം. അങ്ങനെ നാശമായി കിടക്കുന്ന ഒരു വീട്. അതിൻ്റെ വാതിലിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അച്ഛന് ക്ഷമിക്കണം, അച്ഛനെ തേടി ഞാൻ ഒരുപാട് അലഞ്ഞു, ഇപ്പോൾ വീട് വിടേണ്ട അവസ്ഥയായി. നമ്മുടെ പുതിയ അഡ്രസ്സ് ഇതാണ്, ക്ഷമിക്കണേ അച്ഛാ. കൂടെ പുതിയ വീടിൻ്റെ അഡ്രസ്സും ഉണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടും വെറുതെ ആയല്ലോ എന്ന് ഓർത്തപ്പോൾ ഷാവുവിന് സങ്കടം വന്നു. പക്ഷേ പോലീസ് അവൻ്റെ പുറത്ത് തട്ടി പറയുന്നത് ഇനിയും ഏഴ് മണിക്കൂർ ഡ്രൈവുണ്ട് ആ വീട്ടിലേക്ക് എത്താൻ, പോകാം എന്ന്. ഷാവോയും ലിയോയും യാത്ര തുടരുക തന്നെയാണ്.